കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ടാകൂ. എവിടെയും എപ്പോഴും സ്മാർട്ടാകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
വളരെ പ്രസക്തമായ ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. മുഖ്യമന്ത്രി രണ്ട് കൈയും പൊക്കി നിയമസഭയിൽ പറഞ്ഞു, ഈ രണ്ട് കൈകളും ശുദ്ധമാണെന്ന് പറഞ്ഞു, അല്ലേ? രണ്ട് ശുദ്ധമാണെന്ന് പറഞ്ഞു. മടിയിൽ കനമില്ല എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞത്, ആദ്യം മടിയിൽ കനമില്ല, പിന്നെ രണ്ട് കൈകളും ശുദ്ധമാണെന്ന് പറഞ്ഞു. പിന്നെ മൂന്നാമത് പറഞ്ഞത് ഭാര്യയുടെ പെൻഷൻ കിട്ടിയ കാശാണ് മകൾ ഈ IT company തുടങ്ങാൻ വേണ്ടി ചിലവാക്കിയെന്ന്. മൂന്ന് കാര്യങ്ങളും പറഞ്ഞു, വളരെ വ്യക്തമാണെന്ന് പറഞ്ഞു. ഏത് അന്വേഷണവും നടക്കട്ടെ എന്ന് നാലാമത് പറഞ്ഞു. പക്ഷേ അന്വേഷണം വന്നപ്പോൾ KSIDCയെ കൊണ്ട് 25 ലക്ഷം രൂപ മുടക്കി ഡൽഹിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് അഭിഭാഷകനെ കൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുപ്പിച്ചു. മകളെ കൊണ്ട് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ കേസ് കൊടുപ്പിച്ച് അന്വേഷണം തടയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അന്വേഷണത്തിന് ഭയമില്ല, ഏത് അന്വേഷണവും നടക്കട്ടെ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, മടിയിൽ കനമില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, ഭാര്യയുടെ പെൻഷൻ കിട്ടിയ കാശ് കൊണ്ടാണ് ഇത്രയും വലിയ IT company തുടങ്ങിയത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി അന്വേഷണം വന്നപ്പോൾ ഒളിച്ചോടുകയാണ്, പേടിച്ചോടുകയാണ്, പേടിച്ചോടുകയാണ്. അതാണ് ആ കാഴ്ച. പരസ്പര വിരുദ്ധമാണ്, പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും പറയും, ഈ സർക്കാരിൻ്റെ അഴിമതി ഒരു പ്രധാന ഘടകമാണ്. ആ അഴിമതി നിരന്തരമായി നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ പദ്ധതി, K phone, artificial intelligence camera, medical services കോർപ്പറേഷനിലെ അഴിമതി, മാസപ്പടി വിവാദം, ഈ 6 അഴിമതിയും ജനങ്ങളുമായി ഞങ്ങൾ പങ്കുവയ്ക്കും. ഇതിനെക്കുറിച്ചൊക്കെ, ഈ മാസപ്പടി വിവാദത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി ഈ യാത്രയിൽ പറയും. ഈ സർക്കാരിൻ്റെ അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയുമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.